സർ, പുരി ജഗന്നാഥൻ്റെ ഘോഷയാത്രയ്ക്ക് സമാനമായിട്ട് കൽക്കത്തയിൽ ഇസ്കോണിൻ്റെ നേതൃത്വത്തിൽ ഒരു രഥയാത്ര നടത്തുന്നുണ്ട്, ജഗന്നാഥൻ്റെ തന്നെയാണ്. അതിന് സുഖോയ് വിമാനത്തിൻ്റെ ടയറുകൾ ആ രഥത്തിൽ ഘടിപ്പിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത വരുന്നുണ്ട്. എന്തൊക്കെയാണ് ആ രസകരമായ വിശദാംശങ്ങൾ?
അതായത് രഥം മരത്തിൻ്റെയാണ്, അതിന് ആണ് സുഖോയ് വിമാനത്തിൻ്റെ ടയറുകൾ പിടിപ്പിച്ചത്. 10-20 ദിവസം കൊണ്ടാണ് 4 ടയറ് പിടിപ്പിച്ചിരിക്കുന്നത്. ആ മറ്റേ ഇതുവരെയുള്ള ഇതൊക്കെ മാറ്റി, പിന്നെ ഇത് കൂടുതൽ ശക്തി, പിന്നെ ആയുസ്, ഡ്യൂറബിലിറ്റി, കുറേ കാലം നിൽക്കും എന്ന് കണ്ടിട്ടാണ് ഇത് പിടിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല ഈ സുഖോയ് വിമാനത്തിന് നല്ല കെൽപ്പുള്ള ചക്രങ്ങളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്ത തീവ്രമായ സാഹചര്യങ്ങളിൽ അല്ലേ, സ്ഥലങ്ങളിലുമൊക്കെ പോയി ടെറൈനിലുമൊക്കെ പോയി ഭൂപ്രദേശങ്ങളിലുമൊക്കെ പോയി ഇറങ്ങേണ്ടതാണല്ലോ.
അതെ,
അപ്പോൾ നല്ല ശക്തിയുള്ള ടയറുകളായിരിക്കും.
കരുത്തുള്ള
അപ്പോൾ ഇസ്കോൺ ആണ് ഈ പറഞ്ഞ പോലെ ജഗന്നാഥ ക്ഷേത്രം കൊൽക്കത്തയിൽ നടത്തുന്നത്. അപ്പോൾ വലിയ ജനാവലി ആണ് വരുന്നത്. ജൂലൈ 27-നാണ് രഥയാത്ര അവിടെ നടക്കാൻ പോകുന്നത്, അടുത്ത മാസം. ജഗന്നാഥൻ, പിന്നെ സുഭദ്ര, ബലരാമൻ, അവർ ആ 3 പേരും ആണ്. അത് പുരിയിലും അങ്ങനെയാണല്ലോ പ്രതിഷ്ഠ, 3 പേരുടെയും കൂടിയുള്ള പ്രതിഷ്ഠയാണ്.
അതെ,
നഗരവീഥികളിലൊക്കെ ഓടും. 40 അടി ഉയരമുള്ളതാണ് രഥം. റോഡ് വളരെ മോശമാണ് അവിടെ, അതുകൊണ്ടാണ് ഈ സുഖോയ് ഇത് തന്നെ വേണം. മറ്റേ വേറെ ചക്രങ്ങളൊക്കെ ആയാൽ താമസം വരും. ഈ തെരുവുകളിൽ ഇത് പതുക്കെയൊക്കെ, വളരെ പതുക്കെയൊക്കെ ഓടിക്കാനും പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ സുഖോയ് വിമാനത്തിൻ്റെ ടയറാകാം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ത്യൻ കമ്പനികൾ ഇപ്പോൾ ഈ സുഖോയ് 30 MKI അതിനുവേണ്ടി ടയറുകൾ ഇവിടെ പണിയുന്നത് MRF ആണ്, ചെന്നൈയിൽ സുഖോയ്. അപ്പോൾ MRFനോട് തന്നെയാണ് ഞങ്ങൾക്കും വേണം, ഇസ്കോൺ പോയിട്ട് ഞങ്ങൾക്കും വേണം 4 സുഖോയ് ടയർ എന്ന് പറഞ്ഞപ്പോൾ അവർ ഞെട്ടിപ്പോയി. ഇങ്ങനൊരാവശ്യം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് മാത്രമേ ഇത് കൊടുക്കുന്നുള്ളൂ. ഇങ്ങനെ ഒരു ആവശ്യം ചോദിച്ചപ്പോൾ പിന്നെ ജനറൽ മാനേജറുടെ നേതൃത്വത്തിലൊരു ടീം കൽക്കട്ടയിൽ പോയിട്ട് ഇത് നോക്കിയിട്ടൊക്കെയാണ് കൈകാര്യം ചെയ്തത്. സംഗതിയൊക്കെ ഏതാണ്ട് ശരിയായിരുന്നു. അപ്പോൾ നമുക്ക് 272 SU Sukhoi വിമാനങ്ങളുണ്ട്. നമ്മുടെ ഫ്ലീറ്റിലെ ഏറ്റവും കൂടുതൽ ഉള്ള വിമാനമാണത്. പിന്നെ ഈ ടയർ വെച്ച് കഴിഞ്ഞാൽ മർദ്ദം, വേഗം, ഭാരം ഇതൊക്കെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാം എന്ന് ഇസ്കോണിന് തോന്നിയിട്ടാണ് ചെയ്തത്. അതുപോലെ ചൂട്, താപം, ഗ്രിപ്പ്, നല്ല പിടുത്തം, ഇതൊക്കെ ഈ ടയറിന് കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. ഈ ക്ഷേത്രം പണിതത് ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ ഇത് തന്നെ. അവിടെ മമതാ ബാനർജി വേറൊരു ക്ഷേത്രം അടുത്ത കാലത്ത് പണിതിട്ടുണ്ട്, ജഗന്നാഥ്. അതെന്താണെന്ന് വെച്ചാൽ അയോധ്യ രാമക്ഷേത്രം പണിതില്ലേ, അതിന് ബദലായിട്ടുള്ള TM Trinamool ക്ഷേത്രമാണത് പണിതിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ Su-30 MKI ഉണ്ട്. പിന്നെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള പദ്ധതിയും നമുക്കുണ്ട്. ഇതിൻ്റെ റഡാറുകൾ, മിസൈലുകൾ ഒക്കെ വെച്ചിട്ട് ഇസ്രയേലിൻ്റെ DBY extended range ഇതിൽ ചേർക്കാൻ തീരുമാനമുണ്ട്. പിന്നെ അസ്ത്ര Mark 1 missile ഒക്കെ ചേർക്കാൻ. Su-35ൻ്റെ സാങ്കേതികത ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടായിരിക്കും പുതിയ SU വരുന്നത്. റഷ്യൻ നിർമ്മാതാവ് ആണ് സുഖോയ്. ഈ സുഖോയ് വിമാനങ്ങളുടെ നമ്മളുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ബംഗളൂരു, അവർക്ക് ലൈസൻസ് ഉണ്ട് ഇവിടെ പണിയാൻ. അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ വളരെ പതുക്കെ അവിടെ പണികളൊക്കെ നടക്കുള്ളൂ. ഇന്ത്യ 2000-ലാണ് 140 സുഖോയ് 30 വാങ്ങാനായിട്ട് കരാറൊപ്പിട്ടത്. 2004-ല് സുഖോയ് 30 MKI ഇന്ത്യയിൽ വന്നു. 2010-ല് 15,000 കോടി രൂപ 42 എണ്ണത്തിന് നമ്മൾ കൊടുത്തു കരാറ്. അപ്പോൾ എത്ര കോടികളാണൊരു വിമാനത്തിലെന്ന് ആലോചിച്ചു. അപ്പോൾ ടയർ എത്രമാത്രം ഗംഭീരമായിരിക്കണം എന്നുള്ളതാണ്.
വിലവരും. അതെ അതെ,
അതായത് അന്ന് 15,000 കോടി 42 എണ്ണത്തിന് 2010-ല്. 2023-ൽ 12 സുഖോയ്ക്ക് 11,500 കോടി രൂപ നമ്മൾ മുടക്കി. അത്രയും ഉണ്ട് അതിന്. അപ്പോൾ ചെന്നൈയിൽ ഇപ്പോൾ MRF ആണത് പണിതത്. മെയ് 31-ന് രാത്രി രഥയാത്രയുടെ റിഹേഴ്സൽ നടന്നു. ഈ ടയർ സുഖോയുടെ ഘടിപ്പിച്ചിട്ട് 24 കിലോമീറ്റർ രഥം ഈ ടയർ, സുഖോയ് ടയർ വിമാന ടയർ ഘടിപ്പിച്ചിട്ട് യാത്ര ചെയ്തു തെരുവീതുകളിൽ കൂടി. ഈ ടയർ കൊള്ളാമോ എന്നറിയാൻ വേണ്ടി. 50 കൊല്ലമായിട്ട് ഇത് പോയിരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ബോയിങ് ടയറിലാണ്. അപ്പോഴും വിമാന ടയർ തന്നെയായിരുന്നു.
വിമാന ടയർ.
ബോയിങ് ടയറിൽ അപ്പോൾ അങ്ങനെയായിരുന്നു എന്ന് ഇസ്കോണിൻ്റെ മേധാവി രാധാരമൺ ദാസ് പറഞ്ഞു.
48 കൊല്ലം കൃത്യമായിട്ട് പറഞ്ഞാൽ 20 കൊല്ലമായി ഇത് മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. 2024 ഡിസംബറിലാണ് MRF-ഉമായിട്ട് സംസാരിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പഴയ ടയറിന് ആക്സൽ ഇഷ്യൂസ് ഒക്കെ വരാൻ തുടങ്ങി. 1972 ആദ്യമായിട്ട് കൽക്കത്തയിൽ രഥയാത്ര നടന്നു ഈ ക്ഷേത്രത്തിൻ്റെ. 1977 അമേരിക്കയിലൊരു ഇസ്കോൺ ശിഷ്യൻ പുതിയ രഥം സമ്മാനിച്ചു. കൊൽക്കത്ത എയർപോർട്ടിൽ നിന്ന് അപ്പോൾ സെക്കൻഡ് ഹാൻഡ് ബോയിങ്ങിൻ്റെ ടയർ വാങ്ങിക്കുകയാണ് ചെയ്തത് ഇതിനു വേണ്ടിയിട്ട്. ഡൺലപ്പ് പിന്നെ ഇത് ഉണ്ടാക്കുന്നത് നിർത്തി. അങ്ങനെയാണ് അപ്പോൾ ഡൺലപ്പ് ടയറിൻ്റെ തന്നെ ഡയമീറ്റർ ഇതിനും കിട്ടും 4 ഫീറ്റ്, 4 അടിയാണ് ചുറ്റളവ്. അത് ബോയിങ്ങിനും സുക്കോയ്ക്കും കറക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കി കൊണ്ടുവന്ന് പിടിപ്പിച്ചാൽ മതി. അങ്ങനെ ചെയ്തു. അപ്പോൾ 16 ടൺ ലോഡ് വഹിക്കും ഈ ടയറുകൾ. 1.72 ലക്ഷം രൂപ ആണ് ടയറിന് മുടക്ക് വരുന്നത്. അപ്പോൾ 20-25 ദിവസം കൊണ്ടാണ് ഫിറ്റ് ചെയ്തത്. അപ്പോൾ ഈ ഇസ്കോണുമായിട്ടും രഥയാത്രയൊക്കെയായിട്ടും പ്രിയന് ബന്ധമില്ലേ?
ഉണ്ട്. ഞാൻ തിരുവനന്തപുരം ഇസ്കോണുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാറുണ്ട്. ഇസ്കോൺ എന്ന് പറയുന്നത് ഒരു അന്താരാഷ്ട്ര സംഘടനയാണ്. പാകിസ്ഥാനിൽ വരെ രഥയാത്ര നടത്താറുണ്ട്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങി വിവിധ രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളിലടക്കം ഈ രഥയാത്ര നടത്തുന്നുണ്ട്. ജഗന്നാഥ് ഭഗവാന്റെ അത്രയും വിശിഷ്ടമായിട്ടുള്ള ഒരു ഉത്സവമാണ് ജഗന്നാഥ രഥയാത്ര. ഭക്തരെ കണ്ടിട്ടുള്ള, ഭക്തരുടെ കീർത്തനങ്ങൾ കേട്ടിട്ട് അത്രയും ആനന്ദത്തിലിരിക്കുന്ന മുഖമാണ് ഭഗവാന്റെ. അതാണ് വലിയ കണ്ണ്, വായൊക്കെ ഇങ്ങനെ വലുതായിട്ടിരിക്കുന്ന അത്രയും ആനന്ദത്തിൽ, അതായത് ഭഗവാൻ ഭക്തി ഒഴികെ ബാക്കി എല്ലാം രുചിച്ചിട്ടുണ്ട്, എല്ലാം അറിഞ്ഞിട്ടുള്ള ആളാണ്. ഭക്തി മാത്രം ഭഗവാനില്ല, ഭക്തിയോട് കീഴ്പ്പെടുന്ന ആളാണ് ഭഗവാൻ. ബാക്കി ഒരു തമിഴിലൊരു പ്രയോഗമുണ്ട്, അൻപനിൻ പിടിയുള്ള അകപ്പെടും മലയെ എന്ന് പറയും. അതായത് സ്നേഹിയുടെ കരവലയത്തിൽ ഒതുക്കി നിർത്താൻ കഴിയുന്ന പർവ്വതമാണ് ഭഗവാൻ എന്ന് പറയും. അത്രയും കാരുണ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ പ്രതീകമാണ് ജഗന്നാഥ് ഭഗവാൻ. അപ്പോൾ എനിക്ക് ഈ വിവരങ്ങൾ കൂടി കേൾക്കുമ്പോൾ എൻ്റെ ഭക്തിക്ക് കൂടി കൂടുതൽ ആനന്ദം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം.
രഥം വലിച്ചിട്ടുണ്ടല്ലേ?
രഥം വലിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് എല്ലാ വർഷവും രഥോത്സവം നടത്താറുണ്ട്. ഇസ്കോണിൻ്റെ രഥോത്സവം അവിടെ സംഘടിപ്പിക്കാറുണ്ട്. ജഗത് സാക്ഷിദാസ് എന്ന് പറയുന്ന വലിയൊരു സന്യാസി, kerala ത്തിലെ തന്നെ വലിയൊരു സന്യാസിയാണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് തിരുവനന്തപുരത്ത് രഥോത്സവം നടക്കുക. ഇസ്കോണിലെ വിവിധ സന്യാസിമാർ, വിവിധ നാമഹട്ടകളിലുള്ള ആൾക്കാരെല്ലാം വന്ന് PMGയിലെ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രം വരെയാണ് ഈ രഥോത്സവം നടത്തുക. അതിനുശേഷം പുരി ജഗന്നാഥ് ഭഗവാന്റെ പ്രസാദ വിതരണമൊക്കെ കഴിഞ്ഞിട്ടാണ് നൂറുകണക്കിന് ഭക്തർ അവിടെ നിന്ന് മടങ്ങുക. വലിയ ആഘോഷത്തിൻ്റെ ഒരു ദിവസമാണ് അത് അനന്തപുരിയിൽ.
ഈ പുരി ജഗന്നാഥൻ്റെ ഭക്ഷണം 108.
108 ഐറ്റംസാണ്, 108 വിഭവങ്ങളാണ്. നമ്മുടെ ചപ്പൻ ഭോഗം എന്ന് പറയില്ലേ, ഭഗവാൻ ശ്രീകൃഷ്ണന് കൊടുക്കുന്നത് 56 ഐറ്റംസാണ്, അതിന് ചപ്പൻ ഭോഗം എന്നാണ് പറയുന്നത്. ഇവിടെ പുതിയ ജഗന്നാഥിന് പക്ഷേ 108 ഐറ്റംസാണ്, 108 വിഭവങ്ങളാണ് കൊടുക്കുന്നത്. അതിൽ ഒരെണ്ണം മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാരാണ് ഭക്ഷണം പാചകം ചെയ്ത് കൊണ്ടുവരുന്നത്. അതുപോലെ അങ്ങനെ വൈവിധ്യങ്ങൾ ഒരുപാടുണ്ട്. ഇസ്കോണിൻ്റെ ഭക്ഷണമെന്ന് പറയാറില്ല, സാധാരണ ഇസ്കോണിൽ പ്രസാദം എന്നാണ് പറയുന്നത്. ആ പ്രസാദങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വൈവിധ്യമാണ്. പാല് കൊണ്ട് തന്നെ 108 വിവിധങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങൾ പ്രഭുപാദരാണ്, വലിയ സന്യാസിയായിട്ടുള്ള ശ്രീല പ്രഭുപാദരുടെ അനുഗ്രഹത്താൽ അദ്ദേഹമാണ് ഈ പറഞ്ഞ മുഴുവൻ അറിവുകളും ഭക്തർക്ക് പകർന്നു കൊടുക്കുന്നത്. അങ്ങനെ അദ്ദേഹം തന്നെ ഈ പറയുന്ന ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തെ പിന്തുടർന്ന് അതിലുള്ള ഈ പറയുന്ന വലിയ രുചിയുള്ള പ്രസാദം, ഭഗവാന്റെ കാരുണ്യവും സ്നേഹവുമുള്ള ആ പ്രസാദങ്ങളുടെ എല്ലാം തന്നെ ശിഷ്യന്മാർക്ക് പകർന്നു കൊടുത്തിട്ടുണ്ട്. ആ ഇസ്കോണിൻ്റെ പ്രസാദം തന്നെ അത്രയുണ്ട്. പാല് കൊണ്ട് 108 ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ 1008 വിഭവങ്ങൾ ഒരുക്കിയൊക്കെയാണ് പലപ്പോഴും ഈ ഗുരുപൂർണിമ, അതുപോലുള്ള അപ്പിയറൻസ് ഡേ, ഗുരു ശ്രീല പ്രഭുപാദരുടെ അപ്പിയറൻസ് ഡേ, ഇല്ലെങ്കിൽ ജന്മാഷ്ടമി, ഇതൊക്കെ ഭക്തരാഘോഷിക്കുന്നത്. എത്രത്തോളം ഭഗവാനെ സന്തോഷിപ്പിക്കാൻ കഴിയും, എത്രത്തോളം ഭഗവാനെ സേവ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഒരു ഉത്തമ ഭക്തൻ എല്ലാ സമയത്തും ആലോചിക്കാറുള്ളത്. അങ്ങനെയാണ് രഥോത്സവവും ഏറ്റവും ഭഗവാന്റെ രഥം വലിക്കുക, ഭഗവാന്റെ രഥം പോകുന്നതിന് മുമ്പ് തൂത്ത് തൂത്താണ് ആൾക്കാർ ആ ചൂല് വാങ്ങി തൂക്കാൻ തന്നെ നമുക്ക് ആഗ്രഹമാണ്.
അപ്പോൾ സുഖോയ് വിമാനത്തിൻ്റെ ടയറ് രഥത്തിന് കിട്ടിക്കഴിഞ്ഞാൽ ഭഗവാന് വലിയ സന്തോഷമായിരിക്കും.
പിന്നെ ഭഗവാൻ ഏറ്റവും വിശിഷ്ടമായത് എന്താണോ അതാണ് കൊടുക്കേണ്ടത്. നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും വിശിഷ്ടമായത് അത് സുഖോയ് വിമാനത്തിൻ്റെ ടയറായാലും ഏറ്റവും അത് വിമാനം പോലെ അത്രയും മഹത്തരമായിട്ടുള്ളത് തന്നെയാണ് ഭഗവാന് നമ്മൾ പ്രസാദമായിട്ട്, പ്രസാദം ഭഗവാൻ അർപ്പിക്കേണ്ടത്. അത് പ്രസാദമായി നമ്മളിലേക്ക് തിരിച്ചു വരികയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.